മണ്ഡലപൂജയ്ക്കൊരുങ്ങി ശബരിമല സന്നിധാനം. 27-ന് നടക്കുന്ന മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കി വഹിച്ചുള്ള രഥഘോഷയാത്ര ഇന്ന് രാവിലെ 7 മണിക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ചു. മണ്ഡലം മാസത്തിന് സമാപനം കുറിക്കാനായതോടെ വൻ ഭക്തജന തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്.
பிரம்மாண்ட நாயகன்
മണ്ഡലമാസ പൂജകൾക്ക് സമാപനം കുറിച്ച് ശബരിമല നടയടയ്ക്കാൻ ഇനി 4 ദിവസം മാത്രം ശേഷിക്കെ സന്നിധാനത്ത് വലിയ തരത്തിലുള്ള ഭക്തജന തിരക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
கலியுக வரதன் பகவான் ஐயப்பனை தரிசனம் செய்த பிறகு பக்த கோடிகள் ஆங்காங்கே கூட்டம் கூடி நிற்காமல்
മണ്ഡലപൂജയോടനുബന്ധിച്ച് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കിയുമായുള്ള ഘോഷയാത്ര ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്നും ഇന്ന് രാവിലെ 7 മണിക്ക് പുറപ്പെട്ടു കഴിഞ്ഞു.
மகா கணபதி நாகராஜா மாளிகைப்புறத்தம்மனுக்கு வழிபாடுகளை நடத்தி
26-ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് മുമ്പായി തങ്കയങ്കി വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര സന്നിധാനത്തെത്തും. തുടർന്ന് അയ്യപ്പ വിഗ്രഹത്തിൽ തങ്കയങ്കി ചാർത്തിയ ശേഷം ദീപാരാധന നടക്കും.
பகவானுடைய உன்னத அருட்பிரசாதங்களாகிய அப்பம், சரவண நெய், விபூதி பிரசாதங்களை வாங்கிக் கொண்டு சுவாமி ஐயப்பன் பாதை வழியாக பம்பைக்கு செல்ல வேண்டும் என்று கேட்டுக்கொள்கின்றோம்.
27-നാണ് മണ്ഡലമാസ പൂജ നടക്കുക. മണ്ഡലമാസ പൂജയ്ക്ക് ശേഷം വൈകിട്ട് നടയടയ്ക്കുന്നതോടെ ഈ വർഷത്തെ മണ്ഡലമാസ പൂജകൾക്ക് സമാപനം കുറിക്കുകയാണ്. ആ സമാപനം കുറിക്കുന്നതിന് മുമ്പ് മുന്നോടിയായുള്ള വലിയ ഭക്തജന തിരക്കാണ് ശബരിമല സന്നിധാനത്ത് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
பக்தர்களின் கூட்டம் அதிகமாக உள்ள காரணத்தினால்
ഇതര സംസ്ഥാനത്ത് നിന്നടക്കമുള്ള ഭക്തർ കൂട്ടത്തോടെ സന്നിധാനത്തേക്ക് എത്തുന്ന കാഴ്ച. പുലർച്ചെ 4 മണിക്ക് നട തുറന്നത് മുതൽ ഇടതടവില്ലാതെ അയ്യപ്പ ഭക്തന്മാർ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്.
பகவானை தரிசித்த ஐயப்பன்மார்கள் தாங்கள் கீழே இறங்கி வருகின்ற பக்தர்களுக்கு தரிசனம் செய்ய ஒத்துழைப்பு நல்க வேண்டும் என்று கேட்டுக்கொள்கின்றோம்.
18-ാം പടിക്ക് താഴെയും വലിയ നടപ്പന്തലുമടക്കം വലിയ തരത്തിലുള്ള ഭക്തരുടെ വലിയ നിര നമുക്ക് ദർശിക്കാൻ കഴിയുന്നു. സ്ത്രീകളും കുട്ടികളുമടക്കമുള്ള ധാരാളം അയ്യപ്പ ഭക്തന്മാർ നടപ്പന്തലിലും 18-ാം പടിക്ക് താഴെയും വരി നിന്നുകൊണ്ടാണ് 18-ാം പടി ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്.
சுவாமி சரணம். மேலும் பக்தர்கள் தங்களுடைய இருமுடி,
മണിക്കൂറിൽ 4000-നും 4500-നും ഇടയിലുള്ള അയ്യപ്പ ഭക്തന്മാരെ നിലവിൽ സന്നിധാനത്തേക്ക് 18-ാം പടി കയറ്റി വിടുന്നു, അയ്യപ്പ ദർശനത്തിനായി വിടുന്നുണ്ട്.
தோள்தாப்பை மற்றும் தங்களுடைய உடைமைகளை தாங்கள் பத்திரமாக பார்த்து கொள்ளும்படி கேட்டுக்கொள்கின்றோம். மேலும் தங்களுடன் வந்துள்ள சிறிய மணிகண்ட சுவாமிகள், கொச்சு மாளிகைப்புற சுவாமிகளை கைப்பிடித்து பாதுகாப்பாக அழைத்து செல்ல வேண்டும் என்று கேட்டுக்கொள்கின்றோம்.
പോലീസിൻ്റെയും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ മണ്ഡലമാസ പൂജകൾക്ക് വേണ്ടിയുള്ള എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും ഇതിനകം തന്നെ ഒരുക്കി കഴിഞ്ഞു. ശബരിമല സന്നിധാനത്ത് വലിയ ഭക്തജന തിരക്കാണ് വരും ദിവസങ്ങളിലും നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
சுவாமி சரணம்.
നിലവിൽ
மேலும் தங்களுடைய திவ்ய தரிசனத்திற்காகவும் தங்களுடைய சௌகரியங்களுக்காகவும்
80,000 പേർക്ക് വിർച്വൽ ക്യൂ വഴിയും 10,000 പേർക്ക് സ്പോട്ട് ബുക്കിംഗ് വഴിയുമാണ് സന്നിധാനത്ത് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്.
ஆங்காங்கே உள்ள பணியில் உள்ள போலீஸ் ஐயப்பன்மார்கள் வழங்குகின்ற அறிவுரைகளை ஏற்று ஒத்துழைப்பு நல்குமாறு கேட்டுக்கொள்கின்றோம்.
ഇത് കർശനമായി സുരക്ഷാ ഉദ്യോഗസ്ഥർ നടപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ശബരിമല സന്നിധാനത്ത് ദർശനത്തിനെത്തുന്ന ഇതര സംസ്ഥാനക്കാരായ ഭക്തർ അടക്കമുള്ളവർ ദർശനം പൂർത്തിയാക്കിയതിനു ശേഷം തിരികെ മടങ്ങാതെ മണ്ഡലമാസ പൂജകൾക്കായി ഇവിടെ തമ്പടിക്കുന്ന ഒരു കാഴ്ച കൂടി സന്നിധാനത്ത് നിന്നും കാണാൻ കഴിയുന്നുണ്ട്.
சுவாமி சரணம். சுவாமியே சரணமையப்பா.
അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ദർശനം പൂർത്തിയാക്കിയ ഭക്തരോട് സന്നിധാനത്തു നിന്നും തിരികെ മടങ്ങാൻ നിരന്തരമായി ഇവിടെ അനൗൺസ്മെന്റിലൂടെ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഇതര സംസ്ഥാനക്കാരായ ഭക്തർ അടക്കമുള്ളവർ ഇവിടെ തന്നെ തങ്ങുന്ന ഒരു കാഴ്ച കൂടി സന്നിധാനത്ത് കാണാൻ കഴിയുന്നു.
சுவாமி சரணம். சுவாமி சரணமையப்பா. ஐயப்ப பக்தாதிಗಳ ಗಮನಕ್ಕೆ, Sabarimala ಶ್ರೀ ಧರ್ಮಶಾಸ್ತರ ದಿವ್ಯ ದರ್ಶನಕ್ಕಾಗಿ ಪವಿತ್ರವಾದ ಶ್ರೀ ಸನ್ನಿಧಾನಕ್ಕೆ ಬರುತ್ತಿರುವ ಅಯ್ಯಪ್ಪ ಭಕ್ತಾದಿಗಳ ಸಂಖ್ಯೆ ಅಲೆಗಳ ರೀತಿ ಹರಿದು ಬರುತ್ತಿರುವುದರಿಂದ ಅಯ್ಯಪ್ಪ ಭಗವಂತರ ಸುಖಕರವಾದ.
4 ദിവസം മാത്രം മണ്ഡലപൂജ സമാപിക്കാൻ ബാക്കി നിൽക്കെ വരും ദിവസങ്ങളിലും കനത്ത ഭക്തജന തിരക്ക് തന്നെ സന്നിധാനത്ത് അനുഭവപ്പെടും എന്ന് തന്നെയാണ് നമുക്ക് വിലയിരുത്താൻ കഴിയുക.